അങ്ങ് 3 പ്രാവശ്യം നഗരസഭയിൽ അംഗമായിരുന്നു. നാലാമത്തെ പ്രാവശ്യവും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ kayamkulam ഏറ്റവും പുരാതനമായ ഒരു പട്ടണം, വ്യവസായ വാണിജ്യ കേന്ദ്രമെന്ന നിലയിൽ വളരെ പ്രശസ്തി നേടിയ ഒരു പട്ടണം, അതിൻ്റെ ഇന്നത്തെ അവസ്ഥ അത്ര മെച്ചപ്പെട്ടതല്ല എന്ന് അങ്ങേക്കും അറിയാം, നമുക്കെല്ലാം അറിയാം. ഞാൻ ചോദിക്കുന്നത്, അങ്ങയുടെ ഒരു വികസന സ്വപ്നം എന്താണ് kayamkulam പട്ടണത്തെക്കുറിച്ച്?
നമുക്ക് വികസനമെന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ വികസനമാണ്, നാടിൻ്റെ പൊതുവികസനമാണ്. അപ്പം നമ്മുടെ നാട് ആധുനിക പട്ടണമെന്ന നിലയിൽ ഒട്ടേറെ പുരോഗമനം കൈവരിക്കേണ്ടതായിട്ടുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. ഈ പട്ടണം പിന്നോട്ട് പോകാൻ ഏറ്റവും വലിയ വാണിജ്യ പൗരാണിക നഗരമായിട്ടുള്ള kayamkulam, ആ kayamkulam ത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസനത്തിന്, ആ വികസനത്തെ മുന്നോട്ട് നയിക്കുന്നതിന്, അതിനെ ത്വരിതപ്പെടുത്തുന്നതിനും എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുഖ്യമായ പങ്കുണ്ട്. അതിൽ മുഖ്യമായ പങ്ക് വഹിക്കേണ്ടത് kayamkulam നഗരസഭയാണ്. ഈ kayamkulam നഗരസഭ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അടുപ്പിച്ച് 10 വർഷം കിട്ടിയത് മാത്രമാണ് ഒരു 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 വലിയ കാലയളവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കൈയാളാൻ കഴിഞ്ഞത്. എന്നാൽ അതിനു മുമ്പുള്ള 1995 പിന്നെ അതിന് ശേഷമുള്ള കാലയളവ് പരിശോധിച്ചാൽ ഏതാണ്ട് 95-ൽ സഖാവ് MR രാജശേഖരനും സഖാവ് ഷേഖ് പി ഹാരീസും 3 വർഷക്കാലം ചെയർമാൻ ആയതൊഴിച്ചാൽ അതിനുശേഷം ഏതാണ്ട് 1.5 പതിറ്റാണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായിരുന്നില്ല ഭരണം, UDFിനായിരുന്നു ഭരണം. ആ കാലഘട്ടത്തിൽ UDF എടുത്ത സമീപനം എന്താണ്? ആ കാലഘട്ടത്തിൽ UDF എടുത്ത സമീപനം അത് ജനറൽ ചെയർമാൻമാരായി ആയിക്കോട്ടെ വനിതകളായിക്കോട്ടെ, നമ്മുടെ ഈ 73 74 ഭരണഘടനാ ഭേദഗതി അനുസരിച്ചും അതുപോലെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും വനിതകൾക്കൊട്ടേറെ പ്രാതിനിധ്യം നൽകി. ആ വനിതാ പ്രാതിനിധ്യം പോലും കോൺഗ്രസിൻ്റെ കാലത്ത് ചെയർപേഴ്സൺമാർ പോലും 9 മാസം 10 മാസക്കാലമേ അവരെ ഭരണത്തിൽ ഇരുത്തിയുള്ളൂ. ആ കാലഘട്ടത്തിലെല്ലാം വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഇവിടുത്തെ ഭരണം മുന്നോട്ട് പോയത്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു 25 വർഷക്കാലം നമ്മുടെ ഗവൺമെൻറ് എടുക്കുന്ന നേട്ടങ്ങളായിരുന്നാലും മുനിസിപ്പാലിറ്റി പൊതുവായി എടുക്കുന്ന നേട്ടങ്ങളായിരുന്നാലും ജനങ്ങളുടെ സങ്കല്പങ്ങളെല്ലാം തകർക്കുന്ന നിലയിലുള്ള പിന്നോട്ടടി ആ കാലയളവിലെല്ലാം തന്നെ kayamkulam നഗരസഭയിൽ അല്ലെങ്കിൽ നഗരത്തിൽ പൊതുവായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം kayamkulam ത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണമെങ്കിൽ kayamkulam ത്ത് ഒട്ടേറെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരണം, അവരുടെ kayamkulam നഗരസഭ അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. പ്രത്യേകിച്ച് ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള, നമുക്കറിയാം ഒരു പട്ടണത്തിന് ഏറ്റവും പ്രധാനം ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആധുനികമായിട്ടുള്ള പിന്നെ ഉറവിട മാലിന്യ സംസ്കരണത്തിനുള്ള പദ്ധതികൾ വേണം. മാലിന്യങ്ങൾ പിന്നെ വലിച്ചെറിയുന്നത് ആ ഒരു സംസ്കാരം ഒഴിവാക്കുന്നതിനുള്ള അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതെല്ലാം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ ഒന്നും നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇതിനുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി ഇന്ന് നമുക്കറിയാം അതിന് ആ മേഖലയിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ kayamkulam നഗരസഭയിൽ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ നമുക്ക് അത് പ്രവർത്തിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ഉറവിട മാലിന്യ സംസ്കരണത്തിന് ഗാർഹികമായിട്ടുള്ള പദ്ധതികൾ എല്ലാ വാർഡുകളിലും ഏതാണ്ടൊരു 60% വീടുകളിലും ആ പിന്നെ ബയോബിനുമൊക്കെ നൽകിക്കഴിഞ്ഞു. അങ്ങനെ ആ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു അളവ് വരെ അതിനൊരു പരിഹാരം കാണാൻ ഈ നഗരസഭ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് മറ്റ് പ്രശ്നങ്ങൾ. ഇപ്പം kayamkulam ത്തെ സംബന്ധിച്ച് ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ എൽമെക്സ് ഗോപാലകൃഷ്ണൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് സ്ഥലം വിട്ടുതരികയും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് സാങ്കേതിക അനുമതി അതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ അനുമതി. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിലടക്കം kayamkulam ത്ത് നേരത്തെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുകയും നടപ്പാക്കുകയും ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അത് പ്രാവർത്തികമാക്കുന്നതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പോരായ്മ പല മേഖലകളിലും ഉണ്ട്. ഇപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില കാര്യങ്ങളിലെല്ലാം നമുക്ക് ഒട്ടനവധി മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില വികസന കാര്യങ്ങൾ ഇപ്പം നമുക്കറിയാം, ഒരു പട്ടണമെന്ന നിലയിൽ നമ്മുടെ എല്ലാ ആധുനികമായിട്ടുള്ള പട്ടണങ്ങളിലും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കോർപ്പറേഷനുകളിലും മിക്കവാറുമുള്ള മുനിസിപ്പാലിറ്റികളിലും എല്ലാം തന്നെ നമുക്ക് ക്രിമിറ്റോറിയങ്ങൾ, ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയങ്ങൾ അല്ലെങ്കിൽ ശ്മശാനങ്ങൾ ഉണ്ട്. എന്നാൽ നമുക്ക് ഒരു ശ്മശാനമുണ്ടെങ്കിലും അത് വിറകുപയോഗിച്ചുകൊണ്ട് മാത്രം പരിമിതമായിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമുള്ള ഒരു ശ്മശാനമാണ് നമ്മുടെ ഈ 36-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നത്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ ഇപ്പോൾ ഒരു ഗ്യാസ് ക്രിമിറ്റോറിയമായി അതിൻ്റെ ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം സ്ഥാപിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. അതിന് KURDFC നിന്ന് 2 കോടി രൂപ വായ്പയും ലഭിച്ചു. അത് ഉദ്യാനമടക്കം പാർക്കടക്കം ഉള്ള സൗകര്യങ്ങളോട് കൂടിയാണ് ഈ ക്രിമിറ്റോറിയം ഇപ്പം അതിനുള്ള എല്ലാവിധ വായ്പ അനുവദിച്ചു, എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതുപോലാണ് സ്ലോട്ടർ ഹൗസ്. ഇപ്പം തന്നെ നമ്മുടെ ഈ സ്ലോട്ടർ ഹൗസിൽ അവിടെ അറവും ഈ അറവ് മാടുകളുടെ മാലിന്യങ്ങൾ കരിപ്പുഴത്തോട്ടിലേക്ക് പോകുന്നു. അത് വല്ലാത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ അതും ആധുനിക രീതിയിലുള്ള സ്ലോട്ടർ ഹൗസ് ആക്കുന്നതിന് KURDFC വായ്പ അനുവദിച്ചു. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആധുനിക പട്ടണത്തിന് വേണ്ട ഒട്ടനവധി കാര്യങ്ങൾ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ചെയ്തു വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാലിന്യ സംസ്കരണവും ശുചിത്വവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അത് ഒരു ആധുനിക പട്ടണത്തിന് വേണ്ട അത്യാവശ്യ കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിനകത്ത് ചില പരിമിതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുണ്ടാവാനുള്ള കാരണം ഭരണ തുടർച്ച ലഭ്യമാകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ ചില പ്രയാസങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് UDF ഈ ഓരോ കാലഘട്ടത്തിലും 9 മാസം 10 മാസം ഈ ഓരോരുത്തരെ ചെയർമാൻമാരാക്കി അവർക്ക് ഇതെന്താണെന്ന് മനസ്സിലാക്കാനോ പഠിക്കാനോ ഇടപെടാനോ ഒന്നും അവസരം ലഭ്യമാക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളെ ദോഷമായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ കഴിയും.